നമസ്കാരം, ഞാൻ Bindu Teacher. നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹൈസ്കൂൾ ഹയർ സെക്കൻഡറി ക്ലാസ്സുകളിലെ മലയാള പാഠഭാഗങ്ങളുടെ വിശദീകരണവും പഠന പ്രവർത്തനങ്ങളുമാണ് നമ്മുടെ ചാനലിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യണം. വീഡിയോ കണ്ടതിന് ശേഷം ലൈക്ക് ചെയ്യുകയും കമൻറ്റ് ബോക്സിൽ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുകയും ചെയ്യുക. കൂട്ടുകാർക്ക് കൂടി ഷെയർ ചെയ്യാൻ മറക്കരുത്. പത്താം ക്ലാസ്സിലെ കേരള പാഠാവലിയിലെ അഞ്ചാമത്തെ യൂണിറ്റിലേക്കാണ് നമ്മളിന്ന് കടക്കുന്നത്. യൂണിറ്റിന്റെ പേര് ulakinnuyiraam unarvukal. ശാസ്ത്ര പുരോഗതി എത്രത്തോളം മനുഷ്യനെ സ്വാധീനിക്കുന്നു എന്നും അതിൻ്റെ പ്രാധാന്യം മനുഷ്യജീവിതത്തിൽ എത്രത്തോളം ഉണ്ട് എന്നും വിവരിക്കുന്ന ഒരു യൂണിറ്റാണിത്. ഈ യൂണിറ്റിന്റെ പ്രവേശകമായിട്ട് നമുക്ക് നൽകിയിരിക്കുന്നത് സഹോദരൻ അയ്യപ്പൻ എന്ന വ്യക്തിയുടെ സയൻസ് ദശകം എന്ന കാവ്യഭാഗത്തു നിന്നുള്ള ചില ഭാഗമാണ്. നമുക്ക് സഹോദരൻ അയ്യപ്പനെ കുറിച്ച് ചില കാര്യങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ശ്രീനാരായണ ഗുരുവിൻ്റെ ഉത്തമ ശിഷ്യന്മാരിൽ ഒരാളായിരുന്നു സഹോദരൻ അയ്യപ്പൻ. അദ്ദേഹം ഒരു സാമൂഹ്യ പരിഷ്കർത്താവായിരുന്നു. അദ്ദേഹം തികഞ്ഞ ഒരു നിരീശ്വരവാദിയും കൂടിയായിരുന്നു. അതുപോലെ ശ്രീനാരായണ ഗുരുവിൻ്റെ ദർശനങ്ങൾ ശാസ്ത്രീയ അടിസ്ഥാനത്തിൻ്റെയും യുക്തിചിന്തയുടെയും ഒക്കെ അടിസ്ഥാനത്തിലാണ് അദ്ദേഹം കാണാൻ ശ്രമിച്ചിട്ടുള്ളത്. അദ്ദേഹത്തിൻ്റെ ചില കവിതകൾ ഇപ്രകാരമാണ്: യുക്തികാലം, ഓണപ്പാട്ട്, വെളിപാടുകൾ, പുരോഹിതജാലം, സയൻസ് ദശകം, ആൾദൈവം, ഭാവി പരിണാമം ഇവ ആണ് അദ്ദേഹത്തിന്റെ പ്രധാനപ്പെട്ട ശാസ്ത്ര കവിതകൾ. നമുക്ക് ആ കാവ്യഭാഗത്തേക്കൊന്ന് കടക്കാം. കോടി സൂര്യൻ ഉദിച്ചാലും ഒഴിയാത്തൊരു കൂരിരുൾ തുരന്നു സത്യം കാണിക്കും സയൻസ് ഇന്നു തൊഴുന്നു ഞാൻ. വെളിച്ചം, മിന്നൽ, ചൂടൊച്ച ഇവയ്ക്കുള്ളിൽ മറഞ്ഞിടും അത്ഭുതങ്ങൾ വെളിവാക്കും സയൻസ് ഇന്നു തൊഴുന്നു ഞാൻ. അദ്ദേഹം സയൻസിനെ പ്രകീർത്തിച്ചുകൊണ്ടാണിത് രചിച്ചിട്ടുള്ളത്. ഈ സയൻസ് ദശകം എന്ന് പറഞ്ഞാൽ പത്ത് ശ്ലോകങ്ങളാണ് ഈ കാവ്യത്തിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ദശം എന്ന് പറഞ്ഞാൽ പത്ത്. ഈ പത്ത് ശ്ലോകങ്ങളാണ് ഈ കാവ്യത്തിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇതിൽ അദ്ദേഹം പറയുന്നത് കോടി സൂര്യൻ ഉദിച്ചാലും ഒഴിയാത്തൊരു കൂരിരുൾ. നമുക്കറിയാം, ഈ പ്രപഞ്ചത്തെ മുഴുവനും വെളിച്ചം നൽകുന്നതിനും ചൂട് നൽകുന്നതിനും ഒരു സൂര്യൻ മതിയാവും. എന്നാൽ കോടി സൂര്യൻ ഉദിച്ചാലും ഒഴിയാത്ത ഒരു ഇരുളിനെ കുറിച്ചാണ് അദ്ദേഹം പറയുന്നത്. എന്താണ് ആ ഇരുള്? ആ ഇരുളെന്ന് പറയുന്നത് നമ്മുടെ മനുഷ്യന്റെ മനസ്സിലുള്ള അറിവില്ലായ്മ, അജ്ഞതയാണ്. ഈ അജ്ഞതയാണ് നമ്മളെ പലപ്പോഴും അന്ധവിശ്വാസങ്ങളിലേക്കും ഒക്കെ നയിക്കുന്നത്. ആ അന്ധവിശ്വാസങ്ങളൊക്കെ ആണ് നമുക്ക് പലപ്പോഴും ജീവിത പുരോഗതിക്ക് തടസ്സമായി നിൽക്കുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള കൂരിരുളിനെ മാറ്റിക്കളയുന്ന, അതിനെ തുറന്ന് സത്യം കാണിക്കുന്നതാണ് സയൻസ്. ആ സയൻസിനെ ഞാൻ തൊഴുന്നു എന്നാണ് അദ്ദേഹം പറയുന്നത്. അതുപോലെ വെളിച്ചം, മിന്നൽ, ചൂടൊച്ച ഇവയ്ക്കുള്ളിൽ മറഞ്ഞിടും. വെളിച്ചം, മിന്നൽ, ചൂട്, ഒച്ച ഇവയ്ക്കൊക്കെ ഈ പിന്നിൽ ഒരു ശാസ്ത്രീയ സത്യമുണ്ട്. ഇവയ്ക്കൊക്കെ ഇവയൊക്കെ ഈ അത്ഭുതങ്ങളെയൊക്കെ വെളിക്കാക്കുന്ന ഒന്നാണ് സയൻസ്.
നമുക്കറിയാം, ഒരു കാലത്ത് നമ്മൾ ഇടിമിന്നലിനെ വരെ ആരാധിച്ചിരുന്നവരാണ്. കാരണം എന്താണ്? നമുക്കറിയാത്തതിനെയൊക്കെ ഭയപ്പെടുകയും ആരാധിക്കുകയും ചെയ്യുക എന്നുള്ളതായിരുന്നു ആ പഴയ മനുഷ്യന്റെ ഒരു സ്വഭാവം. അപ്പം പിന്നീട് നമ്മൾ അതിൻ്റെ ശാസ്ത്ര തത്വങ്ങൾ മനസ്സിലാക്കുകയും അതിനോട് ഭയമില്ലാതായി തീരുകയും ചെയ്തു. അപ്പോൾ അത്തരത്തിലുള്ള അത്ഭുതങ്ങളെയൊക്കെ വെളിവാക്കുന്ന സയൻസിനെ ഞാനിതാ തൊഴുന്നു എന്നാണ് അദ്ദേഹം പറയുന്നത്. ഇവിടെ ഒരു ചോദ്യം ഇപ്രകാരം നൽകിയിട്ടുണ്ട്. സത്യം കാണിക്കുകയും അത്ഭുതങ്ങൾ വെളിവാക്കുകയും ചെയ്യുന്ന ശാസ്ത്രത്തിന് നമ്മുടെ ജീവിതത്തിൽ എത്രത്തോളം സ്വാധീനമുണ്ട്? സമകാലിക അവസ്ഥകളുമായി ബന്ധപ്പെടുത്തി ചർച്ച ചെയ്യാനാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. അപ്പം നമുക്കറിയാം, സത്യം കാണിക്കുകയും അത്ഭുതങ്ങൾ വെളിവാക്കുകയും ചെയ്യുന്നതാണ് ശാസ്ത്രം, അല്ലെ? പല കാര്യങ്ങൾ നമ്മൾ നമ്മുടെ ചുറ്റുപാട് നോക്കിയാൽ എല്ലാത്തിനും അതിന് അതിൻ്റെതായ ഒരു ശാസ്ത്രീയതയുണ്ട്. ശാസ്ത്രീയമായ ചില അടിസ്ഥാനങ്ങളിലാണ് ഓരോന്നും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മളിന്ന് ഏറ്റവും അധികം ശാസ്ത്രീയമായി ധാരാളം മുന്നേറ്റങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അത് ഏതൊരു മേഖലയിലായാലും, ഇപ്പോൾ ആരോഗ്യ മേഖലയിലായാലും വിദ്യാഭ്യാസ മേഖലയിലായാലും തൊഴിൽ മേഖലയിൽ, വ്യവസായ മേഖലയിൽ, ഏതൊരു ഇപ്പൊ രാജ്യത്തിന്റെ പ്രതിരോധത്തിന്റെ കാര്യത്തിൽ എവിടെ നോക്കിയാലും അല്ലെ, നമ്മൾ ബഹിരാകാശ യാത്രയുടെ കാര്യം, ഇങ്ങനെ ഏതൊരു മേഖലയിലേക്ക് നോക്കിയാലും നമുക്ക് ശാസ്ത്രത്തിന്റെ ഒരു പുരോഗതി അല്ലെങ്കിൽ ശാസ്ത്രീയമായ ഒരു അടിത്തറ അതിലൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ നമ്മൾ ഈ കുറച്ച് കാലങ്ങൾക്ക് മുൻപ് നമ്മൾ കോവിഡ് എന്ന് പറയുന്ന ഒരു മഹാമാരി അല്ലെ, ലോകത്തെ മുഴുവനും തന്നെ ബാധിക്കുന്ന ഒരവസ്ഥയിലേക്ക് മാറിയതും അതിനെ നമ്മൾ എങ്ങനെയാണ് ശാസ്ത്രീയതയോട് കൂടിയാണ് അല്ലെങ്കിൽ ആ ശാസ്ത്രീയ അടിസ്ഥാനത്തിലാണ് നമ്മൾ അതിനെതിരെ പ്രതിരോധം സൃഷ്ടിക്കുകയും നമ്മുടെ പ്രതിരോധ വാക്സിനുകളൊക്കെ സ്വീകരിക്കുകയും ആ രോഗത്തെ ഒരു പരിധിവരെ നമുക്ക് തടയാൻ കഴിയുകയും ഒക്കെ ചെയ്തത്. അപ്പം അതൊക്കെ ഒരു വലിയ ശാസ്ത്രീയ ശാസ്ത്ര മുന്നേറ്റം തന്നെയാണ്. അതുപോലെ തന്നെ ആ കാലഘട്ടത്തിൽ നമ്മുടെ വിദ്യാഭ്യാസം എപ്രകാരമാണ് മുന്നോട്ട് പോയതെന്ന് നിങ്ങൾ ആലോചിച്ചാൽ മനസ്സിലാകും ശാസ്ത്രത്തിന്റെ പുരോഗതി എത്രത്തോളം ഉണ്ട് അല്ലേ. അതത് അവരവരുടെ വീടുകളിലിരുന്ന് നമ്മൾ പഠിക്കുകയും പഠിപ്പിക്കുകയും ഒക്കെ ചെയ്തത് ഈ സയൻസിന്റെ പിൻബലത്തിലാണ്. അപ്പം അത് തീർച്ചയായും നമ്മുടെ സമകാലിക ജീവിതത്തിലായാലും ഇനി വരാൻ പോകുന്ന ഘട്ടത്തിലായാലും സയൻസിനെ നമുക്ക് ഒരിക്കലും മാറ്റി നിർത്താൻ കഴിയില്ല. അതിന് വലിയൊരു സ്വാധീനമുണ്ട് നമ്മുടെ മാനവ പുരോഗതിയിൽ എന്ന സത്യമാണ് ഇവിടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. നമ്മൾ പാഠഭാഗത്തേക്ക് കടക്കുകയാണ്. പാഠത്തിന്റെ പേര് prayanam എന്നൊരു കവിതയാണ്. ഇത് എഴുതിയിട്ടുള്ളത് വയലാർ രാമവർമ്മയാണ്. അദ്ദേഹത്തിന്റെ മുളങ്കാട് എന്ന് പറയുന്ന കവിതാ സമാഹാരത്തിൽ നിന്നിട്ടുള്ള എടുത്തിട്ടുള്ള ഒരു ഭാഗമാണിത്. ഇവിടെ ഇപ്രകാരം ഒരു പ്രവേശകമായിട്ട് നൽകിയിരിക്കുന്നത് നേരറിവിന്റെ ഭ്രമണപഥങ്ങളിലൂടെ മനുഷ്യന്റെ മുന്നേറ്റം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അത് നേരറിവ് എന്ന് പറയുന്ന സത്യത്തെക്കുറിച്ചുള്ള അറിവ്, നേരിനെ കുറിച്ചുള്ള അറിവാണ് അല്ലെ. അത് അതിന്റെ ഭ്രമണപഥങ്ങളിലൂടെ, അതിന്റെ യാത്രാപഥങ്ങളിലൂടെ മനുഷ്യൻ മുന്നേറുകയാണ്. അപ്പൊ ശാസ്ത്രവും മനുഷ്യനും ഒരുമിച്ച് കൈകോർത്ത് ആ പുരോഗതിയിലേക്ക് മനുഷ്യ മാനവരാശിയെ നയിക്കുന്ന ആ മുന്നേറ്റത്തിനെ അടയാളപ്പെടുത്തുന്ന ഒരു കവിതയാണിത്.
prayanam എന്ന് പറഞ്ഞാൽ യാത്ര. നമുക്ക് നോക്കാം. ആണ്ടുകൾ അലിയുന്നു നിമിഷങ്ങളിൽ, കാലം നീണ്ട കാലുകൾ നീട്ടി നീട്ടി വെച്ചകലുന്നു. ആണ്ടുകൾ അലിയുന്നു നിമിഷങ്ങളിൽ, ഓരോ നിമിഷവും മണിക്കൂറുകളായും അല്ലെ, ദിവസങ്ങളും ആഴ്ചകളും മാസങ്ങളും അങ്ങനെ വർഷങ്ങളിലേക്ക് തന്നെ കടന്നു പോവുകയാണ് അല്ലെ. അങ്ങനെയാണ് ഓരോ വർഷവും കടന്നു പോകുന്നത്. അങ്ങനെ കാലം നീണ്ട കാലുകൾ നീട്ടി നീട്ടി വെച്ചകലുന്നു. കാലം നീണ്ട കാലുകൾ നീട്ടി വെച്ച് മുന്നോട്ട് പോവുകയാണ്. കാലം ഒരിടത്തും നിൽക്കുന്നില്ല അല്ലെ, അതിങ്ങനെ സദാസമയവും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒന്നിനെയും ഒന്നിനും അതിനെ തടസ്സപ്പെടുത്താൻ സാധിക്കുകയില്ല. അപ്പൊ അതിന്റെ prayanam അത് തുടരുകയാണ്. തൻ കടിഞ്ഞാണും കൊണ്ട് കാലത്തെ നിയന്ത്രിക്കാൻ ചങ്കിലെ പതതുപ്പി കുതികൊള്ളുന്നു ശാസ്ത്രം. കാലം മാറ പോകുന്നതനുസരിച്ച് ഒപ്പം പോകാൻ അല്ലെ, കുതിക്കാൻ ശ്രമിക്കുന്ന ഒന്നുണ്ട്. എന്താണത്? തൻ്റെ കടിഞ്ഞാണ് കൊണ്ട് താൻ കാലത്തെ നിയന്ത്രിക്കാൻ ചങ്കിലെ പതതുപ്പി കുതികൊള്ളുന്നു ശാസ്ത്രം. ശാസ്ത്രം ചങ്കിലെ പതതുപ്പി കുതികൊള്ളുകയാണ്. അതായത് അതിവേഗതയിൽ മുന്നോട്ട് കുതിക്കാനുള്ള ശ്രമം നടത്തുകയാണ്. എന്തിനു വേണ്ടിയിട്ടാണ്? കാലത്തെ നിയന്ത്രിക്കാൻ. ഇതുവരെ ആരും പിടിച്ചു കെട്ടാത്ത അല്ലെങ്കിൽ ഇതുവരെ ആർക്കും തടയാൻ കഴിയാത്ത കാലത്തെ തോൽപ്പിക്കാനായിട്ട്, അല്ലെങ്കിൽ അതിൻ്റെ ഒപ്പം ചിലപ്പോൾ അതിൻ്റെ മുൻപേ ഒക്കെ പോകാനായിട്ടുള്ളൊരു ശ്രമമാണ് ശാസ്ത്രം നടത്തുന്നത്. ഇന്നലെ സങ്കല്പത്തിൻ മന്ദാര മലർക്കാവിൽ നിന്നു കൂമ്പിയ കിനാവിന്നത്തെ കനിയായി. ഇന്നലെ സങ്കല്പത്തിന്റെ മന്ദാര മലർക്കാവിൽ, സങ്കല്പമാകുന്ന പൂവാടിയിൽ, മന്ദാരം എന്ന് പറയുന്നൊരു പൂവാണല്ലോ, അപ്പൊ അതിന്റെ മലർക്കാവിൽ പൂന്തോട്ടത്തിൽ നിന്നു കൂമ്പിയ കിനാവ് ഇന്നത്തെ കനിയായി. നമുക്കറിയാമല്ലോ, ഇന്നലത്തെ ഭാവനയാണ് ഇന്നത്തെ ശാസ്ത്ര ശാസ്ത്രകാരന്മാർ കാണുന്ന ഭാവനയാണ് ഇന്നത്തെ സങ്കല്പ ഇന്നലത്തെ സങ്കല്പം ഇന്നത്തെ സത്യമായി മാറുന്നു. ശാസ്ത്ര നേട്ടങ്ങൾ ഓരോരുത്തരുടെയും ഭാവനയിൽ വിടരുന്നതാണല്ലോ. അങ്ങനെയുള്ള മന്ദാര മലർക്കാവിൽ ഉണ്ടാകുന്ന ആ സങ്കല്പങ്ങളൊക്കെ ഇന്ന് യഥാർ യാഥാർത്ഥ്യമാവുന്നു. വാടി വീണേക്കാം നാളെ തയ്യുകൾ, പക്ഷേ പുത്തൻ വാടികൾ അനുക്ഷണം വിരിഞ്ഞേ മതിയാവൂ. അപ്പൊ ആ പൂന്തോട്ടത്തിലെ ചില തൈകൾ വാടി വീണേക്കാം അല്ലെ. എല്ലാ ഭാവന ശാസ്ത്ര ഭാവനകളും സത്യമായി കൊള്ളണമെന്നില്ല, അല്ലെങ്കിൽ ശാസ്ത്രീയ നേട്ടമായി മാറണമെന്നില്ല. എങ്കിലും ചിലതെല്ലാം വാടിപ്പോയേക്കാം. എന്നിരുന്നാലും നിമിഷം തോറും അനുക്ഷണം നിമിഷം തോറും പുതിയ പുതിയ തൈകൾ അവിടെ ഉണ്ടായിക്കൊണ്ടിരിക്കും, പുതിയ പുതിയ പരീക്ഷണങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കും അല്ലെ. നമ്മുടെ ശാസ്ത്രീയ നേട്ടങ്ങൾ ശാസ്ത്ര നേട്ടങ്ങളൊക്കെ നോക്കിയാൽ നമുക്കറിയാം, പല തവണ ചിലപ്പോഴെങ്കിലും പരാജയപ്പെട്ടിട്ടൊക്കെയാണ് നമ്മൾ വിജയത്തിലേക്ക് എത്തിച്ചേരുന്നത്. അപ്പൊ അതിനെയാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. പരിവർത്തനത്തിന്റെ ഞാണൊലി മാത്രം കേൾക്കാം അരികത്തെല്ലായ്പ്പോഴും നിമിഷങ്ങളിലൂടെ. അപ്പൊ നിമിഷം ഇങ്ങനെ കടന്നു പോവുകയാണെന്ന് പറഞ്ഞല്ലോ, കാലമെന്ന പ്രവാഹത്തിന്റെ ഒരു ചെറിയ യൂണിറ്റ് ആണല്ലോ നിമിഷം എന്ന് പറയുന്നത്, അതിങ്ങനെ കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് പരിവർത്തനത്തിന്റെ ഞാണൊലി മാത്രം നമുക്ക് കേൾക്കാം. എല്ലായ്പ്പോഴും നമ്മൾ മാറ്റത്തിന്റെ ഞാണൊലി ശബ്ദം, ഞാണിന്റെ ഒലി, അതിങ്ങനെ ഓരോ ലക്ഷ്യത്തിലേക്ക് അമ്പെയ്ത് എയ്യുന്ന സമയത്ത് ഞാണിന്റെ ആ ശബ്ദം നമുക്ക് കേൾക്കുന്നത് പോലെ ആ പരിവർത്തനത്തിന്റെ മാറ്റത്തിന്റെ ഞാണൊലിയാണ് നമ്മൾ എല്ലായ്പ്പോഴും അരികത്ത് കേൾക്കുന്നത്. അതായത് നിരന്തരം മാറ്റത്തിന് വിധേയമായി കൊണ്ടിരിക്കുന്നതാണ് നമ്മുടെ ലോകം. അതിനെ ഒരിടത്തും നമുക്ക് തടഞ്ഞു നിർത്താൻ സാധിക്കുകയില്ല. ചുറ്റിലും പരമാണു മണ്ഡല സഹസ്രങ്ങൾ പെറ്റുപെറ്റടിയും ഈ അന്തരീക്ഷത്തിൽ കൂടി. പരമാണു സഹസ്രങ്ങൾ ചുറ്റിലും പെറ്റുപെറ്റടിയുകയാണ്. അതായത് എല്ലാ വസ്തുക്കളും നിർമ്മിച്ചിരിക്കുന്നതിൽ ഏറ്റവും ചെറിയ കണികകൾ കൊണ്ടാണല്ലോ. അപ്പം ആ പരമാണുക്കള് സഹസ്രങ്ങളാണ്, ഒന്നും രണ്ടുമല്ല, ആയിരക്കണക്കിന് പെറ്റുപെറ്റടിയുകയാണ് ഈ അന്തരീക്ഷത്തിൽ. ധാരാളം ചെറുകണികകൾ ചേർന്ന് ഈ അന്തരീക്ഷം നിറഞ്ഞിരിക്കുകയാണ്. പോയിപ്പോയ പരകോടി പുരുഷാന്തരങ്ങൾ തൻ കൽപ്പടവുകൾ കേറി കേറിയെത്തിയ ഞങ്ങൾ. പോയിപ്പോയ പരകോടി, അപ്പൊ ഒന്നും രണ്ടും വർഷമല്ല, കോടിക്കണക്കിന് വർഷങ്ങള് പുരുഷാന്തരങ്ങള്, ഒരു മനുഷ്യായുസ് നൂറ് വർഷം എന്നൊക്കെയാണ് കരുതുന്നത്. അപ്പൊ ആ ഒരു പുരുഷാന്തരം എന്ന് പറയുന്ന ആ നൂറ് വർഷങ്ങള്, ഇതിൻ്റെയൊക്കെ കൽപ്പടവുകൾ. അപ്പൊ ഇത് ഒറ്റയടിക്കുള്ള ഒരു യാത്രയായിരുന്നില്ല, നിരന്തരമുള്ള ഒരു കൽപ്പടവുകൾ, നമുക്ക് ഒരു പടവുകൾ താണ്ടി അല്ലെ, സ്റ്റെപ്പുകൾ ഇങ്ങനെ കയറി പോകുന്ന പോലെ ആ ഉയർച്ചയിലേക്കുള്ള വളരെ ക്രമമായ ഒരു ഉയർച്ചയായിരുന്നു. അങ്ങനെയുള്ള ഉയർച്ച താണ്ടി എത്തിയിരിക്കുകയാണ് ഞങ്ങൾ. ഈ ശാസ്ത്രവും ഈ മനുഷ്യനും പുരോഗതിയിൽ നിന്നും പുരോഗതിയിലേക്ക് കയറിക്കൊണ്ടിരിക്കുകയാണ്. പേനയും പടവാളും ശാസ്ത്രവും പ്രേമത്തിന്റെ ഗാനശൈലിയുമായി സഞ്ചരിക്കുന്നു നിത്യം ഈ ഞങ്ങൾ, ഈ തലമുറ. അപ്പം തലമുറയിൽ നിന്ന് തലമുറയിലേക്ക് കടന്നു പോവുകയാണല്ലോ മനുഷ്യരെന്ന് പറയുന്നത്. അപ്പൊ അവര് ഈ പേനയും പടവാളും, പേന എന്ന് പറയുന്ന അറിവിന്റെയും സർഗാത്മകതയുടെയും ഒക്കെ പ്രതീകമാണ്. അതുപോലെ പടവാളെന്ന് പറയുന്ന പോരാട്ടത്തിന്റെയും പ്രതിരോധത്തിന്റെയും ഒക്കെ പ്രതീകമാണ്. ശാസ്ത്രവും പ്രേമത്തിന്റെ ഗാനശൈലിയുമായി, അപ്പൊ അതില് ഒരു സ്നേഹമുണ്ട്, മാനവികതയുണ്ട്, ഇതൊക്കെ കൂടെ ചേർന്ന ഒരു ഗാനശൈലിയുമായിട്ട് നിത്യം സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ് ഈ മാനവരാശി. ഞങ്ങളിൽ ജീവിക്കുന്നു ഞങ്ങൾ തൻ മുത്തച്ഛന്മാർ, ഞങ്ങളിൽ തുടങ്ങുന്നു നാളെയും മറ്റന്നാളും. അപ്പൊ ഈ നമ്മുടെ പൂർവികർ, പൂർവികർ നമുക്ക് കൈ വെച്ചു തന്ന അല്ലെങ്കിൽ പൂർവികർ നമുക്ക് പകർന്നു തന്ന ആ ശാസ്ത്രബോധത്തിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. അത് നമ്മൾ എന്ത് ചെയ്യും? അടുത്ത തലമുറയ്ക്ക് അത് പകർന്നു കൊടുക്കും. ഇങ്ങനെ തലമുറകളിൽ നിന്നും തലമുറകളിലേക്ക് ആ ശാസ്ത്രബോധം നമ്മൾ പകർന്നു കൊടുക്കുകയും ആ ശാസ്ത്ര പുരോഗതി മുന്നോട്ട് പോവുകയും ചെയ്യും. കരളിൻ നാളം കത്തി നീറിയ മെഴുകിന്റെ തിരികൾ നൂറായിരം ഉരുകിത്തീർന്നു നീളെ. കരളിന്റെ നാളം കത്തി നീറിയ മെഴുകിന്റെ തിരികൾ, ഈ ശാസ്ത്രജ്ഞന്മാർ രാവും പകലും ഉള്ള അവരുടെ അധ്വാനം, അധ്വാനത്തിന്റെ ഫലമായി അവർ നേടിയെടുക്കുന്ന ശാസ്ത്രീയ നേട്ടങ്ങൾ, അതിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മുടെ ജീവിതം പലപ്പോഴും സുഖകരമാവുന്നത്. ഇന്ന് നമ്മൾ അനുഭവിക്കുന്ന പല സുഖ സൗകര്യങ്ങളും ഈ ശാസ്ത്ര നേട്ടങ്ങളുടെ അടിസ്ഥാനത്തിൽ നമുക്ക് ലഭിച്ചിട്ടുള്ളതാണ്. അപ്പോൾ അവരുടെ ഹൃദയം ഉരുകിയ ആ മെഴുകുതിരിയുടെ ഹൃദയമാകുന്ന മെഴുകുതിരി ഉരുകിയ ആ വെളിച്ചമാണ് ഇന്ന് നമ്മുടെ ജീവിതത്തെ സുഖകരമാക്കുന്നത് എന്നാണ് ഇവിടെ കവി പറയുന്നത്. നാൽക്കവലകൾ തോറും ഞങ്ങളീ വരും വഴി നാട്ടിയ ദീപസ്തംഭ ശ്രേണികൾ കണ്ടോ പിന്നിൽ.
നാൽക്കവലകൾ തോറും നാട്ടിയിരിക്കുന്ന ദീപസ്തംഭങ്ങൾ. ദീപസ്തംഭം എന്ന് പറഞ്ഞാൽ ഈ വിളക്ക് തൂണുകൾ. അപ്പൊ ആ വിളക്ക് തൂണുകൾ, വിളക്കുകൾ എന്തിനു വേണ്ടിയുള്ളതാണ്? ആ മുന്നോട്ട് പോകാനുള്ള ഒരു പ്രകാശമാണ്, വഴികാട്ടിയാണ്. അപ്പൊ ഇത് നമ്മുടെ കഴിഞ്ഞ തലമുറ നമുക്ക് വേണ്ടി കരുതി വെച്ച ദീപസ്തംഭങ്ങളാണ്, നമുക്ക് വേണ്ടി തെളിച്ച ദീപസ്തംഭങ്ങളാണ്. അവയുടെ വെളിച്ചത്തിലാണ് നമ്മൾ മുന്നോട്ട് കുതിക്കുന്നത്. അത് ഒന്നും രണ്ടുമല്ല, ഒരു ശ്രേണി തന്നെയുണ്ട്. നിരനിരയായിട്ട് ദീപസ്തംഭങ്ങൾ നമ്മുടെ പിന്നിലുണ്ട്. അവയുടെ വെളിച്ചത്തിൽ നമ്മൾ മുന്നോട്ട് പോകുന്നു. മരിച്ചിട്ടില്ല ഞങ്ങൾ ഇന്നോളം, ഒരു നാളും മരിക്കില്ല, ഒടുങ്ങാത്ത സൃഷ്ടിശക്തികൾ ഞങ്ങൾ. ഞങ്ങൾ ഒരിക്കലും മരിച്ചിട്ടില്ല, ഒരിക്കലും മരിക്കുകയുമില്ല. ശാസ്ത്ര ശാസ്ത്രം എന്ന് പറയുന്നത് ഒരിക്കലും ആർക്കും തോൽപ്പിക്കാൻ കഴിയാത്തതാണ്. മനുഷ്യനും ശാസ്ത്രവും കൈകോർത്താൽ അവനെ തോൽപ്പിക്കാൻ ആർക്കും സാധിക്കുകയില്ല. അത്രത്തോളം സൃഷ്ടിയുന്മുഖമായ, സൃഷ്ടി ചെയ്യാൻ കഴിയുന്ന ഒന്നാണ് ഞങ്ങൾ, ശാസ്ത്രവും മനുഷ്യനും. ആദി തൊട്ടിന്നോളവും ആയിരം പരിണാമ രീതികൾ കടന്നെത്തും ജീവന്റെ വികാസങ്ങൾ. ആദി തൊട്ട് നമ്മുടെ മനുഷ്യ ചരിത്രം, മനുഷ്യകുലത്തെ നമ്മൾ കാണുകയാണെങ്കിൽ ഒരു പരിണാമം സിദ്ധാന്തത്തിന്റെ അടിസ്ഥാനത്തിലാണല്ലോ നമ്മൾ അതിനെ കാണാറുള്ളത്, അല്ലെ? അപ്പൊ നമ്മുടെ പൂർവികരാരാണെന്ന് നമുക്കറിയാം. ആ പരിണാമം സംഭവിച്ച് മനുഷ്യൻ എന്ന അവസ്ഥയിലേക്ക് എത്തിയത് നമുക്കറിയാം. ഗുഹാ മനുഷ്യരെ കുറിച്ചും ഇന്നുള്ള പരിഷ്കൃത മനുഷ്യരിലേക്ക് അത് എത്തിച്ചേർന്ന ചരിത്രവുമൊക്കെ നമുക്കറിയാം. അതാണ് ജീവന്റെ വികാസം എന്ന് ഇവിടെ സൂചിപ്പിച്ചിരിക്കുന്നത്. അപ്പം ഇത് ഒരുപാട് മാറ്റത്തിന്റെ ഫലമായിട്ടുണ്ടായതാണ് മനുഷ്യൻ പോലും. ചങ്ങലത്തുടർ പോലെ കൊളുത്തിക്കൂട്ടിപ്പോന്ന ചങ്കിലെ ഞരമ്പുകൾ വിടർത്തും സംസ്കാരങ്ങൾ. ചങ്ങലത്തുടർ പോലെ ഒന്നിൽ നിന്ന് ഒന്നിനോട് ചേർത്ത് വെക്കുന്ന ചങ്ങലക്കണ്ണികൾ പോലെ തുടർന്നു വരുന്നതാണ് നമ്മൾ മാറി മാറി വരുന്ന സംസ്കാരങ്ങൾ. അത് ചങ്കിലെ ഞരമ്പുകൾ വിടർത്തും സംസ്കാരങ്ങൾ എന്ന് പറയുന്നത് നമ്മുടെ ഹൃദയത്തോട് അത്രയും ചേർന്ന് നിൽക്കുന്ന, അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തോട് ഇഴുകി ചേർന്ന് നിൽക്കുന്ന, നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമായിട്ടുള്ള ഓരോരോ സംസ്കാരങ്ങളും ഇങ്ങനെ രൂപം കൊണ്ടുവന്നിട്ടുള്ളതാണ്. ഞങ്ങളിൽ രൂപം കൊള്ളൂ നിമിഷം തോറും കാലം, ഞങ്ങൾ തൻ ഭാവപ്രാണസ്പന്ദന സമാഹാരം. ഞങ്ങളിൽ രൂപം കൊള്ളുന്നു നിമിഷം തോറും കാലം. ഈ നിമിഷങ്ങള് കാലങ്ങളായിട്ട് രൂപാന്തരം പ്രാപിക്കുകയാണ്. നമ്മുടെ ആ കവിതയുടെ തുടക്കത്തിൽ തന്നെ നമ്മൾ പറഞ്ഞു, നിമിഷങ്ങളാണ് ആ കാലപ്രവാഹമായിട്ട് മാറുന്നത്. ഞങ്ങൾ തൻ ഭാവപ്രാണസ്പന്ദന സമാഹാരം. ഈ കാലമെന്ന് പറയുന്നത് എന്താണ്? ഞങ്ങളുടെ ഭാവ പ്രാണ സ്പന്ദന സമാഹാരമാണ്. ചിന്തയുടെയും ജീവന്റെയും മിടിപ്പിന്റെ ഒരു സമാഹാരമാണ്, ഒരു ആകത്തുകയാണ്. മനുഷ്യരാശിയുടെയും ശാസ്ത്രത്തിന്റെയും കൈകോർത്ത് ഉള്ള മുന്നേറ്റത്തിന്റെ ഫലമായിട്ടാണ് ഈ കാലം ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ പുരോഗതി മാനവ ചരിത്രത്തിന് ഉണ്ടായിരിക്കുന്നത് എന്ന് പറഞ്ഞ് മനുഷ്യ പുരോഗതിയെ, മനുഷ്യന്റെ ആ ശാസ്ത്രീയ ശാസ്ത്ര അവബോധത്തെ ഒക്കെ ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് ഈ കവിത ഇവിടെ അവസാനിക്കുന്നത്. നമ്മുടെ കവിയെക്കുറിച്ച് ചില വാക്കുകൾ ഓർമ്മിപ്പിക്കുകയാണ്. കവിയും ഗാനരചയിതാവുമായിരുന്നു വയലാർ രാമവർമ്മ. അദ്ദേഹം കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനവുമായിട്ട് വളരെ അടുത്ത ബന്ധം പുലർത്തിയിരുന്ന ഒരു വ്യക്തിയാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊന്നിലെ കേരള സാഹിത്യ അക്കാദമി അവാർഡ് സർഗസംഗീതം എന്ന കവിതാ സമാഹാരത്തിന് ലഭിച്ചു. ഏറ്റവും നല്ല ഗാനരചയിതാവിനുള്ള കേരള സംസ്ഥാന ഫിലിം അവാർഡുകൾ മൂന്ന് തവണ നേടി. ഇന്ത്യയിലെ ഏറ്റവും നല്ല ചലച്ചിത്ര ഗാനരചയിതാവിനുള്ള രാഷ്ട്രപതിയുടെ സ്വർണ്ണ മെഡൽ ലഭിച്ചു. പാദമുദ്രകൾ, കൊന്തയും പൂണൂലും, എനിക്ക് മരണമില്ല, സർഗസംഗീതം, മുളങ്കാട്, എൻ്റെ മാറ്റൊലി കവിതകൾ എന്നിവ അദ്ദേഹത്തിൻ്റെ പ്രധാനപ്പെട്ട കൃതികളാണ്. ഇതോടുകൂടി നമ്മുടെ പാഠഭാഗത്തിൻ്റെ വിശദീകരണം ഇവിടെ അവസാനിക്കുകയാണ്. പഠന പ്രവർത്തനങ്ങളുമായി അടുത്ത ക്ലാസ്സിൽ നമുക്ക് വീണ്ടും കാണാം. നമസ്കാരം.